ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Vallathol Nagar ഗ്രാമപഞ്ചായത്തിലെ ചെറുതുരുത്തി നെടുമ്പുര ശിവക്ഷേത്ര കുളത്തിൽ ബുധനാഴ്ച രാവിലെ നാട്ടുകാർ ഒരു മൃതദേഹം കണ്ടതിനെ തുടർന്ന് ചെറുതുരുത്തി പോലീസിൽ വിവരമറിയിച്ചു. മൃതദേഹം കമഴ്ന്നു കിടക്കുന്ന നിലയിലായതിനാൽ ഇത് ഒരു സ്ത്രീയുടേതാണെന്ന സംശയത്തിലാണ് നാട്ടുകാർ. എന്നാൽ ഈ പ്രദേശത്തു നിന്നും ആരെയും കാണാതായതായി ഇതുവരെ ആർക്കും അറിയില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. വിവരമറിഞ്ഞ് ഉടൻ തന്നെ പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. മൃതദേഹം കുളത്തിൽ നിന്നും പുറത്തെടുത്താൽ മാത്രമേ ഇത് സ്ത്രീയാണോ പുരുഷനാണോ എന്ന കാര്യത്തിൽ വ്യക്തത വരുത്താൻ സാധിക്കുകയുള്ളൂ. സംഭവത്തിൽ ദുരൂഹതയുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്. News desk CCV.